ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എൽ ഡി എഫിന് നേരിയ മുൻതൂക്കമെന്ന് സെന്റർ ഫോർ ഇലക്ട്രൽ സ്റ്റഡീസിന്റെ അഭിപ്രായ വോട്ടെടുപ്പ്. മറ്റ് സർവേകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ചിത്രമാണ് സി ഇ എസ് സർവേയിൽ തെളിയുന്നത്. എൽ ഡി എഫിന് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ സീറ്റുകൾ ലഭിക്കാം. യു ഡി എഫിന് കാണുന്നത് എട്ട് മുതൽ പതിനൊന്ന് വരെ സീറ്റുകളാണ്. ബി ജെ പി ഇക്കുറിയും കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല. എൽ ഡി എഫിന് നാൽപ്പത് പോയിന്റ് മൂന്നും യു ഡി എഫിന് മുപ്പത്തി ഒൻപതും ശതമാനം വോട്ട് ലഭിക്കുമെന്നാണ് സർവേയിൽ വെളിപ്പെട്ടത്. ബി ജെ പി പതിനഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. വോട്ടിംഗ് ശതമാനം സംബന്ധിച്ച കണക്കിൽ ഒന്ന് മുതൽ രണ്ട് ശതമാനം വരെയുള്ള വ്യതിയാനം സംഭവിക്കാമെന്നും വിലയിരുത്തുന്നു. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരുന്നതിന് മുൻപ് ഫെബ്രുവരി രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ നടത്തിയ സർവേയുടെ ഫലമാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കേരളത്തിൽ ഏറ്റവും വലിയ സാമ്പിളുകളെ അധികരിച്ചു നടത്തിയ സർവേയാണിത്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും സാമ്പിൾ ശേഖരിച്ചിരുന്നു. മൊത്തം നാനൂറ്റി എൺപത് ബൂത്തുകളിൽ നിന്നായി പന്ത്രണ്ടായിരം വോട്ടർമാരാണ് സർവേയിൽ പങ്കെടുത്തത്. ശബരിമല വിഷയത്തിൽ ബി ജെ പിക്ക് ആനുകൂല്യം നൽകിയ വോട്ടർമാർ പോലും കേന്ദ്ര സർക്കാരിന്റെ പ്രകടനത്തോട് അതൃപ്തി രേഖപ്പെടുത്തി. നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള സാമ്പത്തിക സമീപനങ്ങളോട് വോട്ടർമാർക്ക് പൊതുവെ വിയോജിപ്പാണുള്ളത്. മോദിയുടെ പ്രഭാവത്തിന് കേരളത്തിൽ മങ്ങലേൽക്കുന്നതായും സർവേയിൽ കണ്ടു. സംസ്ഥാന സർക്കാരിന്റെ കാര്യത്തിൽ ജനങ്ങൾക്ക് എതിർവികാരമില്ല. അതേപോലെ പ്രളയം നേരിട്ട രീതി, വിദ്യാഭ്യാസ ആരോഗ്യ വികസന മേഖലയിലെ സമീപനം, ന്യൂനപക്ഷ ദുർബല വിഭാഗങ്ങളോടുള്ള നയം എന്നിവയിൽ സംസ്ഥാന സർക്കാരിനോട് താൽപര്യം പ്രകടിപ്പിക്കുകയാണ് പൊതുവെ വോട്ടർമാർ. മോദിക്കെതിരെ നിൽക്കാനുള്ള കെൽപ്പ് രാഹുൽ ഗാന്ധിക്കുണ്ടെന്ന പ്രതീതിയാണ് കോൺഗ്രസിന് പ്രധാനമായും സഹായകമാകുന്ന ഘടകം എന്നും സി എസ് സർവേയിൽ കണ്ടെത്തി. രണ്ടായിരം മുതൽ തെരഞ്ഞെടുപ്പ് പഠന വിശകലന രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് സി എസ്. കേരളത്തിലെ വിവിധ തെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച് സി എസ് നടത്തിയ സർവേകൾ ശരിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം സി എസ് പ്രവചനം പോലെ തന്നെയായിരുന്നു.